ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രഹസ്യം പറയാമോ? ശ്രീമദ് valmiki Ramayana പരമ്പര തുടരുന്നു. ഇത് ഭാഗം 179. ചില രഹസ്യങ്ങൾ അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. ഭഗവാൻ ഭഗവത്ഗീതയിലെ ശ്രദ്ധാത്രയ വിഭാഗ യോഗത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഉപദേശിച്ചു. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യാസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. ഇതാണ് വാക്കുകൊണ്ടുള്ള തപസ്. മറ്റുള്ളവർക്ക് വേദന ഉളവാക്കാത്തതും സത്യവും പ്രിയഹിതവുമായ സംഭാഷണമാണ് വാഗ്മയമായ തപസ് എന്ന് പറയുന്നത്. ഉദ്വേഗം അല്ലെങ്കിൽ ആങ്സൈറ്റി ജനിപ്പിക്കാത്തതും സത്യവും പ്രിയഹിതവുമായ സംഭാഷണമാണ് ശരിയായ സംഭാഷണ രീതി. ചില രഹസ്യങ്ങൾ സത്യമാണെങ്കിൽ തന്നെയും അത് തനിക്കോ മറ്റുള്ളവർക്കോ അന്യർക്കോ ഏതെങ്കിലും രീതിയിൽ അഹിതവോ അതല്ലെങ്കിൽ അപ്രിയവുമാണെങ്കിൽ പറയരുത്, മിണ്ടരുത്. ദൃശ്യം സിനിമ കാണാത്തവരാരും തന്നെ ഇല്ല എന്നാണ് എൻ്റെ വിചാരം. പിന്നെ അടുത്തത്, ജാത്യാലുള്ളത് തൂത്താൽ മാറുമോ? ജന്മനാലുള്ള സ്വഭാവം മാറുകയില്ല. നമ്മുടെ എല്ലാം സ്വഭാവം നിർണ്ണയിക്കപ്പെടുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ DNAയുടെ കോമ്പിനേഷൻസ് ആണെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെയുള്ള പല പല തത്വങ്ങളാണ് valmiki മഹർഷി ഈ ഭാഗത്തിൽ കൂടി നമ്മളെ ഏവരെയും ഉപദേശിക്കുന്നത്. സുമന്ത്രർ എന്ന സാരഥി കൈകേയി ദേവിയെ മഹാരാജാവിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ നിന്ദിക്കുന്നത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ 178-ാം ഭാഗത്തിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ഭാഗവും. ആദ്യം ശ്ലോകങ്ങളും അതിനുശേഷം അവയുടെ വ്യാഖ്യാനവും കേൾക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു.
അഭിജാതം ഹി തേ മന്യേ യഥാ മാതുസ്തഥൈവ ച നഹി നിംബാശ്രവേദൗദ്രം ലോകേ നിഗദിതം വചഃ. തവ മാതുരസദ്ഗ്രാഹ विद्म पूर्वं यथा श्रुतम्. പിതുസ്തേ വരദ കശ്ചിത് ദദൗ വരമനുത്തമം സർവഭൂതരുദം തസ്മാ സഞ്ജജ്ഞേ വസുധാധിപഃ. തേന തിര്യഗതാനാം ച ഭൂതാനാം വിദിതം വചഃ. തതോ ജൃംഭസ്യ ശയനേ വിരുദാദ്ഭൂരിവർച്ചസഃ പിതുസ്തേ വിദിതോ ഭാവഃ സ തത്ര ബഹുധാ ഹസത്. തത്ര തേ ജനനീ ക്രുദ്ധ മൃത്യുപാശമഭീപ്സതി ഹാസം തേ നൃപതേ സൗമ്യ ജിജ്ഞാസാമീതി ചാബ്രവീത്. നൃപശ്ചോവാച താം ദേവീം ദേവി ശംസാമി തേ യദി തതോ മേ മരണം സദ്യോ ഭവിഷ്യതി ന സംശയഃ. മാതാ തേ പിതരം ദേവി തദക്കേകയമബ്രവീത് ശംസ മേ ജീവ വാ മാ വാ ന മാമപഹസിഷ്യസി. പ്രിയയാ ച തദോക്തഃ സൻ കേകയ പൃഥിവീപതിഃ തസ്മൈ തം വരദായാർത്ഥം കഥയാമാസ തത്വതഃ.
തതഃ സ വരദ സാധു രാജാനം പ്രത്യഭാഷത മ്രിയതാം ധ്വംസതാം ചേയം മാ കൃതാസ്ത്വം മഹീപതി.
സ തച്ഛ്രുത്വാ വചസ്തസ്യ പ്രസന്നമനസോ നൃപഃ മാതരം തേ നിരസ്യാശു വിജഹാര കുബേരവത്. തദാ ത്വമപി രാജാനം ദുർജനാചരിതേ പഥി അസദ്ഗ്രാഹമിമം മോഹാത് കുരുഷേ പാപദർശിനി. സത്യശ്ചാദ്യ പ്രവാദോയം ലൗകികപ്രതിഭ്രാതി മാം പിതൃൻ സമനുജായന്തെ നരാമാതരമംഗനാഃ. നൈവം ഭവഗൃഹാണേദം യദാഹ വസുധാധിപഃ ഭർതൃരിച്ഛാമുപാസ്വേഹ ജനസ്യാസ്യ ഗതിർഭവ. മാതും പ്രോത്സാഹിതാ പാപൈ ദേവരാജസമപ്രഭം ഭർത്താരം ലോകഭർത്താരം അസദ്ധർമ്മമുപാദധാഃ.
നഹി മിഥ്യാ പ്രതിജ്ഞാതം കരിഷ്യതി തവാനഘഃ ശ്രീമാൻ ദശരഥോ രാജാ ദേവി രാജീവലോചനഃ. ജ്യേഷ്ഠോ വദാന്യകർമ്മണ്യ സ്വധർമ്മസ്യാപി രക്ഷിത രക്ഷിതാ ജീവലോകസ്യ ദലേ രാമമഭിഷിച്യതാം. പരിവാദോ ഹി തേ ദേവി മഹാൻ ലോകേ ചരിഷ്യത്തെ യതി രാമോ വനം യാതി വിഹായ പിതരം നൃപം. സ്വരാജ്യം രാഘവ പാദു ഭവത്വം വിഗതജ്വര നഹി തേ രാഘവാദന്യ ക്ഷമപുരവരേ വസേത്. രാമേ ഹി യൗവരാജ്യസ്ഥേ രാജാ ദശരഥോ വനം പ്രവേക്ഷ്യതി മഹേശ്വാസഃ പൂർവവൃത്തമനുസ്മരൻ. ഇതി സാന്ദ്വൈശ്ച തീക്ഷ്ണൈശ്ച കൈകേയീം രാജാ സംസദി സുമന്ത്രക്ഷോഭയാമാസ ഭൂയ ഏവ കൃതാഞ്ജലിഃ. നൈവ സാക്ഷുഭ്യതേ ദേവി ന ച സ്മ പരിദൂയത്തെ ന ചാസ്യാമുഖവർണസ്യ ലക്ഷ്യദേവി ക്രിയാ തദാ.
കൈകേയി ദേവിയുടെ കുടുംബ മഹിമയിൽ നിന്ന് തുടങ്ങാം. തേജ ഭവതിയുടെ കാര്യത്തിൽ മാതുഹു യഥാ തഥാ ഏവ, മാതാവിന് എന്തു സ്വഭാവമാണോ ഉണ്ടായിരുന്നത് അതേ സ്വഭാവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അഭിജാതം ഹി മന്യേ.
നിംബാത് ക്ഷൗദ്രം സ്രവേത് ന.
നിംബാത് വേപ്പുമരത്തിൽ നിന്ന് ഏതായാലും തേൻ ഒലിക്കില്ല, തേന് അതിൽ നിന്ന് ടാപ്പ് ചെയ്യാൻ പറ്റില്ല. ഹി ലോകേ നിഗദിതം വചഃ, ഇതാണ് ലോകത്തിൽ പറയപ്പെടുന്ന വിശേഷണം. വേപ്പുമരത്തിൽ നിന്ന് മാധുര്യം ഉണ്ടാവില്ല. കൈകേയി ദേവിയിൽ നിന്നും മാധുര്യം ലഭിക്കാൻ പോകുന്നില്ല. അതുതന്നെയാണ് ജനറ്റിക്കൽ എഞ്ചിനീയറിംഗ്. തവ മാധുഹു അസദ്ഗ്രാഹം, ഭവതിയുടെ കൈകേയി ദേവിയുടെ മാതാവിൻ്റെ പാപേച്ഛയെപ്പറ്റി അസദ്ഗ്രാഹം പൂർവം യഥാശ്രുതം, പണ്ട് എപ്രകാരമാണോ പറയപ്പെട്ടിട്ടുള്ളത് അത് വിദ്മഹ അത് ഞങ്ങൾക്ക് അറിയാം. ഭവതിയുടെ അമ്മയുടെ പൂർവചരിത്രത്തെപ്പറ്റി ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. തേ പിതുഹു ഭവതിയുടെ പിതാവ്, കശ്ചിത് വരദഹ ഒരു പുണ്യാത്മാവിനാൽ, ഒരു വരദാനിയാൽ, അനുത്തമം വരം ദദൗ വളരെ ഉത്തമമായ ശ്രേഷ്ഠമായ ഒരു വരത്തെ നൽകി. തസ്മാത് അതുകൊണ്ട് വസുധാധിപ ആ രാജാവ് സർവഭൂതരുതം സംജജ്ഞേ എല്ലാ ജീവജാലങ്ങളുടെയും സകല ജീവജാലങ്ങളുടെയും സംഭാഷണത്തിൻ്റെ അർത്ഥത്തെ വളരെ നന്നായി മനസ്സിലാക്കിയിരുന്നു. അതായിരുന്നു ആ വരം. തേന തിര്യഗതാനാം ഭൂതാനാം, ആ വരം നൽകിയതിനാൽ തിര്യഗതാനാം ഈച്ച, ഉറുമ്പ് അങ്ങനെയുള്ള ജീവജാലങ്ങളുടെ
വചഃ ച വിദിതം.
അവർ പറയുന്ന സംഭാഷണം അല്ലെങ്കിൽ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് അത് മനസ്സിലാക്കുവാൻ നമ്മുടെ കെ രാജാവിന് സാധിച്ചിരുന്നു. തേ ഭൂരിവർച്ചസഖ പിതുഹു ശയനേ, തേ ഭവതിയുടെ ഭൂരിവർച്ചസഖ മഹോ തേജസ്വിയായ പിതാവ് ശയനെ ശയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ ജൃംഭസ്യ വിരുദാത് ഒരു ഉറുമ്പിൻ്റെ സംഭാഷണത്തിൽ നിന്നും തത്വഭാവ വിദിതഃ ആ സംഭാഷണത്തിൻ്റെ ആശയം എന്താണ് ആ ഉറുമ്പ് സംസാരിച്ചത് അത് അറിയപ്പെട്ടു. തതഹ സഹ ബഹുത അഹസത്, അതറിഞ്ഞ അദ്ദേഹം ഈ കെ രാജാവ് പൊട്ടി പൊട്ടി ചിരിച്ചു, അട്ടഹസിച്ചു എന്ന് തന്നെ പറയാം. അപ്പോഴേ നേരെ അടുത്ത് കിടന്നിരുന്ന ഭാര്യ, അതായത് ഭവതിയുടെ അമ്മ, അവരെന്താ ചെയ്തേ? തേ ജനനി തത്ര, ഭവതിയുടെ അമ്മ ആ സമയം മൃത്യുപാശം ച അഭീപ്സതി, ആ കാലന്റെ കയറ് പോലും ഇച്ഛിക്കുന്ന രീതിയിൽ ക്രുദ്ധായിതി അബ്രവീത്, വളരെ ദേഷ്യത്തോടു കൂടി പറഞ്ഞു. എന്താ പറഞ്ഞത്? സൗമ്യ നൃപതേ, ഏ രാജാവേ, തേ ഹാസം ജിജ്ഞാസാമി, എന്തിനാ നിങ്ങൾ പൊട്ടിച്ചിരിച്ചത്? അത് എനിക്കറിയണം. അപ്പം എന്താ പറഞ്ഞേ? മൃത്യുപാശം ച അഭീപ്സതി, അത് പറഞ്ഞില്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും, വേണ്ടി വന്നാൽ എൻ്റെ പ്രാണനെ തന്നെ ത്യജിച്ചു കളയും എന്ന രീതിയിലാണ് ഭവതിയുടെ മാതാവ് ഭർത്താവ് കെ രാജാവിനോട് ആക്രോശിച്ചത്. നൃപഹ താം ദേവീം ഉവാച, നമ്മുടെ രാജാവ് ആ ദേവിയോട് പറഞ്ഞു. ആരോട്? ഭവതിയുടെ അമ്മയോട് പറഞ്ഞു. എന്താണ് ദേവി? തേ ശംസാമി യതി, നിന്നോട് ഞാൻ ആ കാരണം പറയുകയാണെങ്കിൽ തതമേ ജാ, ആ കാരണത്താൽ തന്നെ എനിക്ക് സദ്യഹ മരണം ഭവിഷ്യതി, ഇപ്പം തന്നെ ഞാൻ തട്ടിപ്പോകും, ഞാൻ മരിച്ചു പോകും, ഞാൻ ഇല്ലാതാകും. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, സംശയ ന. എന്നിട്ട് തുടർന്നു, തേ മാതാ ഭവതിയുടെ അമ്മ പിതരം കേകയം അബ്രവീത്. പിതരം അതായത് ഭവതിയുടെ പിതാവായ കേകയ മഹാരാജാവിനോട് പറഞ്ഞു. എന്താ പറഞ്ഞേ?
ജീവ വാ മാ വാ.
നിങ്ങൾ ജീവിച്ചിരുന്നാലും വേണ്ടിയില്ല, ചത്താലും വേണ്ടിയില്ല. മേ ശംസ, നടന്ന സംഭവം എന്തിനാണ് നിങ്ങൾ അട്ടഹസിച്ച് ചിരിച്ചത്? ആ വിവരം പറഞ്ഞേ പറ്റൂ. തതഹ മാം അപഹസിഷ്യസി ന, അങ്ങനെ ആയാൽ മേലാൽ എന്നെ നിങ്ങൾ അപഹസിക്കില്ല. അങ്ങനെ നിങ്ങൾ ചത്താലും വേണ്ടില്ല, ജീവിച്ചിരുന്നാലും വേണ്ടില്ല, വിവരം എനിക്കറിഞ്ഞേ പറ്റൂ. എന്നിട്ട് മേലാൽ ഇതുമാതിരി എന്നെ അപഹസിക്കരുത്. പൃഥിവീപതി കേകയഹ, ആ ഭൂമിപതിയായ രാജാവായ കേകയ മഹാരാജാവ് പ്രിയാജ
തഥാ ഉക്തസൻ.
ആ പ്രിയതമയായ ആ ഭാര്യയാൽ ഇപ്രകാരം പറഞ്ഞപ്പോൾ വരദായ തസ്മൈത്തം, പുള്ളിക്ക് പിന്നെ ഇനി ചെല്ലാനുള്ള സ്ഥലം എന്ന് പറയുന്നത് ആ വരം തന്നയാളാ. അപ്പം വരദായ ആ വരം തന്ന തസ്മൈത്തം അദ്ദേഹത്തോട് അർത്ഥം തത്വതഃ കഥയാമാസ, നടന്ന സംഭവം മുഴുവനും വളരെ വിശദീകരിച്ച് പറഞ്ഞു. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പം ഈ കേകയ മഹാരാജാവിന് എല്ലാ ജീവജാലങ്ങളുടെയും സംഭാഷണം അറിയുവാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പം അദ്ദേഹം തൻ്റെ ജ്ഞാനശക്തിയാൽ തന്നെ ആ വരദാനിയുടെ ആ പുണ്യാത്മാവുമായി സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്നെ രക്ഷിക്കണം, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. സാധൂഹു വരദഹ സഹ, പുണ്യാത്മാവും വരദാനിയുമായ അദ്ദേഹം ആര്? ആ വരം തന്നയാള്
രാജാനം തതഃ പ്രത്യഭാഷത.
രാജാവിനോട്, കേകയ മഹാരാജാവിനോട് ആ സമയം മറുപടി പറഞ്ഞു. മഹീപതേ ഇയം മ്രിയതാം ത്വംസതാം ച, ഇവള് മരിക്കുകയോ ആത്മഹത്യ ചെയ്യുകയോ വിഷം കുടിച്ച് മരിക്കുകയോ കുത്തിച്ചാവുകയോ എങ്ങനെ വേണേലും ആയിക്കോട്ടെ, തൂങ്ങിച്ചാകണമെങ്കിൽ തൂങ്ങിച്ചാകട്ടെ, എന്ത് ചെയ്താലും വേണ്ടിയില്ല. ത്വം മാ കൃത, ഒരു കാരണവശാലും നീ ആ രഹസ്യം പറയേണ്ടതില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാ, ചില രഹസ്യങ്ങൾ ഒരു കാരണവശാലും പറയരുത്. പുതുതായി വിവാഹമൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് പഴയ ഹിസ്റ്ററി പറയുന്ന ഒരു പരിപാടിയുണ്ടല്ലോ. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പണ്ട് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചങ്ങ് പറയും. അത് അഡ്വാൻറ്റേജ് എടുത്തുകൊണ്ട് പിന്നെ ഇവരുടെ കുടുംബജീവിതം തന്നെ ചിലപ്പോൾ തകരും. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ചില രഹസ്യങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കണം. സത്യത്തിൽ ഇത് പറയേണ്ടത് കൈകേയി ദേവിയോടല്ല, എനിക്ക് തോന്നുന്നു അത് ദശരഥ മഹാരാജാവിനോട് വേണം പറയാൻ. ചില സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതില്ല. എന്ത് ചെയ്താലും ചികീർഷു ലോകസംഗ്രഹം എന്നാണ് ഭഗവത്ഗീതയെ പറയുന്നത്. എന്ത് ചെയ്താലും വേണ്ടിയില്ല, അതെല്ലാം ലോകസംഗ്രഹം, ലോകത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടി അതിലാക്കാക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. ഏതായാലും ഇത് കേട്ട രാജാവ് സന്തോഷവാനായി. പ്രസന്ന മനസഹ സാ നൃപഹ. ഓ, പുള്ളിക്ക് മനസമാധാനമായി. അങ്ങനെ പ്രസന്ന മനസ്സോടുകൂടി ആ കേകയ രാജാവ് തസ്യ തത് വചഃ ശ്രുത്വാ, ആ വരദാനിയുടെ അഭിപ്രായം ഉപദേശം കേട്ടിട്ട് തേ മാതരം ആശു നിരസ്യ, നിന്റെ അമ്മയുണ്ടല്ലോ, അപ്പം തന്നെ അദ്ദേഹം ഡൈവോഴ്സ് ചെയ്തു, പറഞ്ഞു വിട്ടു, അല്ലെങ്കിൽ ഉപേക്ഷിച്ചു, അല്ലെങ്കിൽ ത്യജിച്ചു. എന്നിട്ട് ആ ശല്യം മാറിക്കഴിഞ്ഞപ്പം കുബേരവത് വിജഹാര, കുബേരനെ പോലെ അദ്ദേഹം സുഖമായി ജീവിച്ചു. ഹേ ദശരഥ മഹാരാജാവേ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? അതായിരിക്കണം കുബേരനെ പോലെ നിങ്ങൾ ജീവിക്കണമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, സത്യപ്രതിജ്ഞനായി പോയില്ലേ. പാപദർശിനിയും ത്വം അഭി, പാപദർശിനിയായ എന്തിലും പാപത്തെ ദുഷ്ടതയെ മാത്രം കാണുന്ന ഭവതിയും തഥാ മോഹാത്, അപ്രകാരം തന്നെ അവിവേകത്താൽ ഇമം രാജാനം, ഈ രാജാവിനെ ദുർജന ആചരിതേ പതി, ദുർജനങ്ങൾ സഞ്ചരിക്കുന്ന പഥി വഴിയിലൂടെ അസദ്ഗ്രാഹം പുരുഷേ, തെറ്റായി ഗ്രഹിച്ച് പ്രവർത്തിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് സുമന്ത്രർ. ഇനി ഒരു ലോകത്തിൻ്റെ പൊതു സ്വഭാവം പറയാണ് valmiki മഹർഷി. നരാഹ പിതൂൻ, ആൺകുട്ടികളാണെങ്കിൽ അച്ഛന്മാരെയും, അങ്കനാഹ മാതരം, പെൺകുട്ടികളാണെങ്കിൽ മാതാക്കളെയും സമനുജായന്തേ പിന്തുടരുന്നു. ആൺകുട്ടികളുടെ സ്വഭാവം എന്ന് പറയുന്നത് അച്ഛന്മാരുടെയും പെൺകുട്ടികളുടെ സ്വഭാവം എന്ന് പറയുന്നത് മാതാക്കളുടെയുമാണ് എന്നാണ് അയം ലൗകിക പ്രവാദ.
ഈ ലോകത്തിൽ ഉള്ള പഴമൊഴി പറയപ്പെടുന്നത് അദ്യ സത്യ ച മാം പ്രതിഭാതി. അദ്യ ഇപ്പോൾ, അത് സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അത്ര പൂർണ്ണമായും ശരിയൊന്നുമല്ല. തിരിച്ചും പറയാറുണ്ട്, അച്ഛൻ്റെ സ്വഭാവമാണ് പെൺകുട്ടികൾക്കൊന്നും ആൺകുട്ടികളുടെ സ്വഭാവം എന്ന് പറയുന്നത് മാതാക്കളുടെ ആണെന്നും പറയാറുണ്ട്. Depends upon the genetical engineering. പക്ഷേ ഇവിടെ ബാധകം എന്ന് പറയുന്നത് ഭവതിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഭവതിയുടെ അമ്മയുടെ സ്വഭാവം തന്നെയാണ്. ഏവം ഭവന, അങ്ങനെ ഒരിക്കലും പാടില്ല, ഭവതി അങ്ങനെ ആകരുത്. വസുധാധിപ യത് ആഹ, വസുധാധിപൻ രാജാവ്, ദശരഥ മഹാരാജാവ് എന്താണോ പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, ഇതം ഗൃഹാണ, അത് സ്വീകരിച്ചാലും. ഭർത്തുഹോ ഇച്ഛാം ഉപാസ്വ, ഭർത്താവ് പറയുന്ന രീതിയിൽ വേണം നടക്കുവാൻ, അങ്ങനെ വേണം പ്രവർത്തിക്കുവാൻ. ഇഹ അസ്യ ജനസ്യ ഗതിഹി ഭവ, ഇവിടെ ഈ ജനങ്ങളുടെ ആശ്രയസ്ഥാനമായിട്ട് ഭവതി ഭവിച്ചാലും. പാപൈഹി പ്രോത്സാഹിത, പാപത്താൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട് അല്ലെങ്കിൽ ദുർബോധനം ചെയ്യപ്പെട്ട് ത്വം ഭവതി ദേവരാജ സമപ്രഭം ലോകഭർത്താരം ഭർത്താരം. ദേവരാജ സമപ്രഭം, ദേവേന്ദ്രനെ പോലെയുള്ള പ്രഭയോടുകൂടിയ ലോകസംരക്ഷകനായ ഭവതിയുടെ ഭർത്താവിനെ അസദ്ധർമ്മം മാ ഉപാദധാഹ, ഒരു കാരണവശാലും ധർമ്മവിരുദ്ധമായ വഴിയിൽ സഞ്ചരിപ്പിക്കാതിരുന്നാലും. എന്നിട്ട് പറയാണ് ഒരു സൊല്യൂഷൻ. ദേവി രാജീവലോചനഃ ശ്രീമാൻ ദശരഥഃ രാജാ, രാജീവലോചന ചെന്താമര കണ്ണോടുകൂടിയ ആ ഐശ്വര്യവാനായ ദശരഥ രാജാവ് അനഘഹി കളങ്കമറ്റവനായതിനാൽ അനഘഹി തവ പ്രതിജ്ഞാതം, ഭവതിക്ക് നൽകിയ ആ വരമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പ്രതിജ്ഞ, അത് മിഥ്യാ കരിഷ്യതീന, ഒരിക്കലും അത് മിഥ്യയായി പോവില്ല, വെറുതെയായി പോവില്ല, വ്യർത്ഥമാവുകയില്ല, പാഴായി പോവുകയില്ല. എന്നിട്ട് പറയാണ് ഒരു ഉപദേശം. എന്നാലെങ്കിലും കൈകേയി വീഴുമെന്നൊന്നറിയണ്ടേ? ബലി ബലവാനും കർമ്മണ്യഹ കർമ്മകുശലനും വദാന്യഹ എന്ത് ചോദിച്ചാലും നൽകുന്നവനും ജീവലോകസ്യ രക്ഷിത ഈ ജീവലോകത്തിന്റെ ലോകത്തിന്റെ തന്നെ സംരക്ഷകനും സ്വധർമ്മസ്യ രക്ഷിത, സ്വധർമ്മത്തെ രക്ഷിക്കുന്നവനും അഭിരാമ ജ്യേഷ്ഠ അഭിരാമ ജ്യേഷ്ഠപുത്രനായ രാമൻ അഭിഷിച്യത, അഭിഷേകം ചെയ്യപ്പെടട്ടെ, അല്ലെങ്കിൽ ഭവതി രാമനെ അഭിഷേകം ചെയ്യിപ്പിക്കൂ. ദേവിയെ രാമഹ പിതരം നൃപം വിഹായ, രാമൻ പിതാവായ ദശരഥ മഹാരാജാവിനെ വിഹായ പിരിഞ്ഞ് വനം യാതിയതി വനത്തിലേക്ക് പോവുകയാണെങ്കിൽ തേഹി ഭവതി തന്നെയാണ് ലോകേ മഹാൻ പരിവാദഹാചരിഷ്യതി. ഈ ലോകത്തില് ഒരിക്കലും മാറ്റാൻ വയ്യാത്ത, ഒരിക്കലും നശിക്കാത്ത അപവാദത്തെ പ്രാപിക്കുവാൻ പോകുന്നത്. ശരിക്കും കൈകേയി ദേവിയെ എല്ലാവരും ദുഷിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഉണ്ടാവാൻ പോകുന്നത്. രാഘവ സ്വരാജ്യം പാതു, രാഘവൻ രാമൻ സ്വരാജ്യം പാതു, സ്വരാജ്യമായ ഈ കോസല രാജ്യത്തെ രക്ഷിക്കട്ടെ. ത്വം വിഗതഃ ജ്വരാഭവ, ഭവതി യാതൊരുവിധ ദുഃഖവുമില്ലാതെ ഭവിക്കുക. എന്തെന്നാൽ പുരവരേ രാഘവാത്തെ, ഈ ശ്രേഷ്ഠമായ നഗരത്തിൽ രാഘവനേക്കാൾ ഭവതിക്ക് ക്ഷമ അന്യഹ വസേത്ന, കീഴടങ്ങിയവനായി മറ്റൊരുവനും തന്നെ ഉണ്ടാവുകയില്ല. അത് മുമ്പ് കൈകേയി ദേവി തന്നെ മന്ഥരയോട് പറഞ്ഞിട്ടുള്ളതാണ്. രാഘവനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളവനല്ല ഭരതനെന്ന് അന്നവർ വ്യക്തമാക്കിയാണ്. പക്ഷെ ഇന്ന് സ്വഭാവം മാറി. രാമേ യവരാജ്യസ്തേഹി, രാമൻ യുവരാജാവായി കഴിഞ്ഞാൽ മാത്രമേ മഹേശ്വാസഃ ദശരഥ രാജാ, മഹേശ്വാസ വില്ലാളി വീരനായ ദശരഥ മഹാരാജാവ്
പൂർവവൃത്തം അനുസ്മരൻ.
ഇക്ഷ്വാകുലത്തിലെ മറ്റുള്ളവരുടെ കാര്യത്തെയെല്ലാം ചിന്തിച്ച് അവരുടെ എല്ലാം ഫേറ്റ് ആലോചിച്ച് വനം പ്രവേശ്യതി, വാനപ്രസ്ഥാശ്രമത്തിലേക്ക് അദ്ദേഹം പോകുകയുള്ളൂ. അതുകൊണ്ട് രാമനെ പെട്ടെന്ന് തന്നെ രാജാവാക്കണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വമായ വാനപ്രസ്ഥാശ്രമം കൈക്കൊള്ളുവാൻ അദ്ദേഹത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. സുമന്ത്രഹ കൃതാഞ്ജലിഹി ഇതി, ആ സാരഥിയായ സുമന്ത്രർ കൈകൂപ്പി തൊഴുതുകൊണ്ട് ഇത് ഇപ്രകാരം രാജസംസതി കയ്യേയും ഭൂയേവ, രാജാവിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് കൈകേയി ദേവിയോട് വീണ്ടും വീണ്ടും സ്വാന്തയിച്ച, ചില സമയത്ത് നല്ല ഭാഷയെ കൂടി സാന്ത്വനിപ്പിക്കുന്ന വാക്കുകളാലും, പിന്നെയോ തീക്ഷ്ണയിച്ച, തീക്ഷ്ണമായ വാക്കുകളാലും, ചില സമയത്ത് നല്ല സ്വഭാവം, ചില സമയത്ത് വളരെ തീക്ഷ്ണമായ രീതിയിൽ സംസാരിക്കുക. അങ്ങനെ കൊടിയതും മൃദുവുമായ സംസാരത്തിൽ കൂടി ശോഭയാമാസ, എങ്ങനെയെങ്കിലും ഇവരുടെ മനസ്സ് ഇളക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിൽ അവർക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടാകട്ടെ എന്ന രീതിയിൽ പാപം സുമന്ത്രർ കിണഞ്ഞ് പരിശ്രമിച്ചു. സാ ദേവീച്ച, ആ ദേവിയാകട്ടെ ഇതെല്ലാം കേട്ടേ, നല്ല വാക്കുകളും കേട്ടു, ചീത്ത വാക്കുകളും കേട്ടു, ക്രൂരമായ വാക്കുകളും കേട്ടു, മൃദുവായ വാക്കുകളും കേട്ടു. ഈ ശരങ്ങളെല്ലാം ഏറ്റിട്ടും പരിദൂയതേ സ്മന, ഒന്ന് പരിതപിക്കുകയോ ക്ഷുപ്യതേ നയേവ, ഒന്ന് ചൂടാകുകയോ ക്ഷോഭിക്കുകയോ ഒന്നും ചെയ്തില്ല. തഥാ അസ്യാഹ മുഖവർണ്ണസ്യ, എന്നിട്ടും ആ സമയത്തും അവരുടെ ആ മുഖത്തിനുണ്ടല്ലോ, ആ മുഖത്തിൻ്റെ ഷേപ്പിന്, ആ മുഖത്തിൻ്റെ വർണ്ണത്തിന് വിക്രിയ ച ലക്ഷ്യതേന, തരി വ്യത്യാസം പോലും ഉണ്ടായില്ല, അത് കാണപ്പെട്ടില്ല. ഒരു ശകലം പോലും വികാര വിക്ഷോഭം അവർക്കുണ്ടായേയില്ല. അത്രമാത്രം വെൽ ട്രെയിൻഡാണ് കൈകേയി ദേവി. അതും മന്ഥരയുടെ ട്രെയിനിങ് ആണ്, അമ്മയുടെ ട്രെയിനിങ്ങോ അച്ഛൻ്റെ ട്രെയിനിങ്ങോ ഒന്നുമല്ല. ആ ക്രൂക്കഡായിട്ടുള്ള മന്ഥരയുടെ ട്രെയിനിങ്ങിലാണ് അവരിത്രയും മിടുമിടുക്കിയായിട്ട് വന്നത്. ഏതായാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് രാമൻ യാത്ര തിരിക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന് ചെയ്യേണ്ട സഹായ സഹകരണങ്ങൾ നൽകുക എന്നുള്ളതാണ് ദശരഥ മഹാരാജാവിൻ്റെ ഉത്തരവാദിത്വം. കൈകേയി ദേവിക്ക് യാതൊരു വ്യത്യാസവുമില്ല. She remains the same. ഇപ്പോഴും അവരുടെ സ്റ്റാറ്റസ് സെയിം. ഇനി എന്തൊക്കെ സൗകര്യങ്ങളാണ് വനവാസത്തിനായി പോകാൻ പോകുന്ന രാമന് നൽകാൻ പോകുന്നത്? അതാണ് 180-ാം ഭാഗത്ത്. ശ്രീമദ് valmiki Ramayana പരമ്പരയിലെ എല്ലാ ഭാഗങ്ങളും തുടർന്ന് കേൾക്കുവാൻ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.